ഹായ് ഫ്രണ്ട്സ്, Star Villoorinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, മോനും അനിയന്റെ മോനും കൂടി മദ്രസയിൽ പോകട്ടാ. ആ വിശേഷങ്ങളാണ് എന്തൊക്കെയാന്നുള്ളത് വഴിയാലെ കാണാം. അവിടെ എല്ലാവർക്കും ഓക്കെ അല്ലേ?
രാവിലെ തന്നെ റബിയും അഫുവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി മദ്രസയിലേക്ക് വേണ്ടി ഇറങ്ങിട്ടാ.
ഉമ്മ അസ്സലാമു അലൈക്കും.
പോകുന്ന പോക്കിൽ ഉമ്മമ്മാനോടും അവിടെ കൂടിയവരോടൊക്കെ സലാം പറഞ്ഞ് അവർ രണ്ടാളും കൂടെ മദ്രസയിലേക്ക് നടക്കാൻ തുടങ്ങി. മദ്രസ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, വീടിന്റെ ബാക്കിൽ തന്നെയാണ് മദ്രസ ഉള്ളത്. പക്ഷേ ഇവർക്ക് റോട്ടിലൂടെ തന്നെ നടക്കണം എന്നുള്ളൊരു വാശി. അങ്ങനെ ഏതായാലും മദ്രസയിലേക്ക് അവരിങ്ങനെ കളിച്ച് ഓടി ചാടി നടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവർക്ക് അങ്ങനെ തന്നെ പോകണമെന്ന്. അങ്ങനെ രണ്ടാളും കൂടെ ഞാൻ പിറകെ പോയപ്പോൾ നിങ്ങളെങ്ങോട്ടാന്നൊരു ചോദ്യം. അങ്ങനെ വീടിനോട് ചാരിയുള്ള ഇടവഴിയിലൂടെ, ചെറിയ കുഞ്ഞി നടക്കാൻ പാകത്തിലുള്ള ഇടവഴിയിലൂടെ അവർ നടന്ന് മദ്രസയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നേരെ മദ്രസയിലേക്ക് പോവുകയാണ്. മദ്രസ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
വീടും മദ്രസയും വലിയ അകലൊന്നുമില്ല കേട്ടോ. വീടിന്റെ അടുത്ത് തന്നെയാണ് മദ്രസ. വേഗം നടക്ക്.
പിന്നെ ഇത് ചെറിയ മദ്രസയാണ്. ഞാനും ഇവിടെ തന്നെ കേട്ടോ 1 മുതൽ 2 വരെ പഠിച്ചത്. 1 മുതൽ 2 വരെ ഇവിടെ ഉള്ളൂ. ചെറിയ മക്കൾക്കൊക്കെ ഇവിടെ അടുത്ത് തന്നെ മദ്രസ എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. വേഗത്തിൽ പോകാനും വരാനൊക്കെ. പിന്നെ വലിയ ക്ലാസ്സുകൾക്ക് പോകണമെങ്കിൽ കുറച്ച് ദൂരെയാണ് മദ്രസ. അവിടേക്ക് വണ്ടിയിലോ നടന്നിട്ടോ ഒക്കെ ആയിട്ട് പോകണം. പക്ഷേ ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ഇവിടെ അടുത്ത് തന്നെ മദ്രസ കിട്ടുക എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. എങ്ങനെയായാലും അങ്ങനെ ഞങ്ങൾ മദ്രസന്റെ അടുത്തെത്തി. മക്കൾ മദ്രസയിൽ കയറാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളൊക്കെ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഉസ്താദ് മക്കളെ സ്വീകരിച്ചു. മക്കളെ സലാമൊക്കെ പറഞ്ഞ് ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് ക്ലാസ്സിൽ കയറണം കേട്ടോ. അങ്ങനെ ഉസ്താദ് അവരെയും കൂട്ടി മദ്രസന്റെ ക്ലാസ്സിൽ കയറ്റി. ക്ലാസ്സിൽ അവർക്ക് ഓരോ സീറ്റ് കാണിച്ചു കൊടുത്ത് അവരുടെ ഇരുത്തി. മദ്രസയൊക്കെ നല്ല ഉഷാറാക്കിക്കണം കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പെയിൻറ്റ് ചെയ്തതുപോലെ തന്നെ ക്ലാസ് റൂമുകളൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഈ വർഷം ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതിന്റെ മുമ്പൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കാര്യമായിട്ട് അലങ്കാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ പ്രവേശനോത്സവമായിട്ട്. എന്തായാലും മദ്രസന്റെ ചുമരൊക്കെ നല്ല പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ആകർഷിക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ എല്ലാ ക്ലാസ് റൂമുകളും ചെയ്ത് അതേ രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമ്മളെ വക ഒന്ന് ചെയ്ത് കൊടുത്താലോ എന്ന് തോന്നി.
അങ്ങനെ ഞാൻ മക്കളൊക്കെ ജസ്റ്റ് ഒന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തു. നേരെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. മക്കളൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് പലരും. ഞാൻ കടയിൽ നിന്ന് 4 ചാർട്ടും വാങ്ങി നേരെ വീട്ടിലേക്ക് വിട്ട് എൻ്റെ കലാപരിപാടികൾ തുടങ്ങി. ചാർട്ടൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ പെങ്ങളെ കൊണ്ട് ഒരു ഇഷ്ടികൻ്റെ രൂപത്തിൽ വരക്കാൻ അവളോട് പറഞ്ഞു. അവളത് വരക്കാൻ തുടങ്ങി. അങ്ങനെ വന്നവർക്കൊക്കെ പണി കൊടുത്തു. അങ്ങനെ ഇഷ്ടികൻ്റെ രൂപത്തിൽ പെൻസിൽ കൊണ്ട് വരച്ച് പിന്നെ അതിൻ്റെ പണികൾ ബാക്കിയിരിക്കെ ഉസ്താദിനെ കൊണ്ട് എന്ത് ചെയ്തു, ഒരു ചാർട്ടും കഷ്ണം കൊണ്ടേ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മർഹബൻ അഹിലം വസൈലാന്ന് ഉസ്താദിനെ കൊണ്ട് എഴുതിച്ചു. ഉസ്താദിനോട് ആദ്യം പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു നമുക്ക് പ്രിൻ്റ് എടുക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഉസ്താദിനെ കൊണ്ട് എഴുതിച്ചു. അതിൻ്റെ മുകളിൽ ഞാൻ പച്ച കളറും കൊടുത്തു. അങ്ങനെ അനിയൻ്റെ ഭാര്യനെ കൊണ്ട് ആ എഴുതിയതിൻ്റെ താഴെ ഒരു ചെടിയും പൂവൊക്കെയാണ് വരപ്പിച്ചു. അതിൻ്റെ ചില ഇലകൾ പിന്നെ ഒന്നും എഴുതാതെ കളറൊന്നും കൊടുക്കാത്ത രൂപത്തിൽ വിട്ടേക്കണമെന്നും പറഞ്ഞു. അത് നമ്മൾക്ക് അക്ഷരങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ കിട്ടിയവരെ കൊണ്ടെല്ലാം പണിയെടുപ്പിച്ച് മദ്രസ വിടുമ്പോഴേക്കിന് പരിപാടി തീർക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ അനിയൻ്റെ വൈഫിനെ ഏൽപ്പിച്ച ചിത്രം വരക്കാനുള്ള ഡ്യൂട്ടി അവൾ ഭംഗിയായിട്ട് നിർവഹിച്ചു. ചിത്രങ്ങളൊക്കെ വരച്ചു, അതിന് കളറും കൊടുത്തിട്ട് തന്നു. അതോടുകൂടി ഞാൻ ഉദ്ദേശിച്ച സംഭവങ്ങൾക്കുള്ള എല്ലാ സംഭവങ്ങളും സെറ്റായി. നേരെ അതും കൊണ്ട് മദ്രസയിലേക്ക് ഇറങ്ങി. കൂടെ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മദ്രസയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പോയി. ഞാൻ ജസ്റ്റ് ഒന്ന് അളവെടുത്ത് പോയതായിരുന്നു. ടാപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയൊക്കെ ഒന്ന് വെച്ച് നോക്കി. എന്നിട്ട് അവിടെ ഒട്ടിക്കാൻ തീരുമാനിച്ചു. കുറച്ച് ഡബിൾ സൈഡൊക്കെ ടാപ്പൊക്കെ ബാക്കിൽ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് അത് ഒട്ടിച്ചു. ശേഷം സൈഡിൽ രണ്ട് ഭാഗത്തും ആ ഇഷ്ടിക രൂപത്തിലുള്ള നമ്മൾ ആ വരച്ച കളറ് കൊടുത്ത അതും അവിടെ നല്ല വൃത്തിയായിട്ടാണ്ട് ഒട്ടിച്ചു. ഉസ്താദ് ക്ലാസ് എടുക്കായതുകൊണ്ട് ഉസ്താദിനെ ശല്യപ്പെടുത്താൻ പോയില്ല കേട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്ന ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി വെച്ചു. ഉസ്താദിൻ്റെ ക്ലാസ് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും ഉസ്താദ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇൻ്റർവെല്ലിൻ്റെ സമയമായ സമയത്ത് ഉസ്താദിനോട് പറഞ്ഞ് മെല്ലെ ക്ലാസ്സിൽ കയറി. കുഞ്ഞു മക്കളല്ലേ, അവരെ സന്തോഷിപ്പിക്കണ്ടേ. എല്ലാവർക്കും കയ്യിൽ കരുതിയ നേരത്തെ റെഡിയാക്കി വെച്ച ബലൂണ് മക്കൾക്കൊക്കെ കൊടുത്തു. ഒന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും കൊടുത്തു. അവരൊക്കെ ഭയങ്കര ഹാപ്പിയായി. അത് കണ്ട് നമ്മളും ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ബലൂൺ വിതരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മക്കളെയും അവരെ പഠിപ്പിക്കുന്ന ഉസ്താദിനെയൊക്കെ കൂട്ടി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അടുത്തുള്ള മദ്രസ ആയിക്കോട്ടെ സ്കൂളായിക്കോട്ടെ, അവിടെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുന്നുണ്ട്. പ്രവേശനോത്സവം പോലെയുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികൾ സജീവമായിട്ട് വേണം കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അതൊക്കെ ഭംഗിയാക്കി കൊടുക്കൽ നമ്മളെ കൂടി കടമയാണ്. ഇപ്പോൾ നമ്മൾ പല നാടുകളിലും ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നില്ല, ചെയ്യാത്തവരോടാണ് ഈ പറയുന്നത്. കമ്മിറ്റി ആയിക്കോട്ടെ പൂർവ്വ വിദ്യാർത്ഥികളായിക്കോട്ടെ അവരൊക്കെ ഇടപെട്ടിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി കൊടുക്കണം.
നമ്മൾ ഈ ചെയ്ത വർക്കിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കണം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബൈ.